മോദിയുടെ ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യം മുൻനിർത്തിയാണ് തന്റെ ഇലക്ഷൻ പ്രചരണമെന്ന് വി മുരളീധരൻ. ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ ഇത്തവണ ബിജെപി വിജയിക്കും. സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാർ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ എടുത്തുകാട്ടിയാണ് പ്രചരണം നടത്തുന്നതെന്നും വി മുരളീധരൻ കേരള വിഷൻ ന്യൂസിനോട് പ്രതികരിച്ചു.
മൊത്തത്തിൽ മണ്ഡലത്തിലെ പ്രവർത്തനം എങ്ങനെ കാണുന്നു?
വളരെ സജീവമായിട്ടുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളും ബാക്കി തയ്യാറെടുപ്പുകളും ഒക്കെ ആസൂത്രിതമായിട്ട് തന്നെ നീങ്ങുന്നുണ്ട്.
പൊതുവെ മോദിയുടെ ഗ്യാരണ്ടി തന്നെയാണോ?
തീർച്ചയായിട്ടും വാഗ്ദാനങ്ങൾ പാലിച്ച ഒരു പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ ജനങ്ങൾക്ക് നൽകുന്ന ഉറപ്പുകൾ പാലിക്കപ്പെടും എന്ന ആത്മവിശ്വാസം, ആ ആത്മവിശ്വാസം ജനങ്ങൾക്ക് പകർന്നു നൽകുക എന്നുള്ളതായിരിക്കും തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ BJP അനുവർത്തിക്കുന്ന സമീപനം.
മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ സീറ്റ് നേടാൻ കഴിയുമോ?
തീർച്ചയായിട്ടും ഈ വർഷം നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ വീണ്ടും ഭരണത്തിൽ വരുന്നു എന്നുള്ളത് രാജ്യം മുഴുവൻ അംഗീകരിച്ചു. അപ്പോൾ സ്വാഭാവികമായും അത് കേരളത്തിലെ ജനങ്ങളും അതനുസരിച്ചിട്ടുള്ള ഒരു വിധിയെഴുത്ത് ആ കാര്യത്തിൽ നടത്തും എന്നുള്ള ശുഭപ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
അങ്ങയുടെ മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ മലയോര മേഖലയും തീരദേശ മേഖലയും ഉള്ളത്. ഇവർക്ക് നിരവധിയായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എങ്ങനെ കാണും, എങ്ങനെ പരിഹരിക്കും?
ഈ മേഖലയിലൊക്കെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞ കാലത്തെ ജനപ്രതിനിധികൾക്ക് സാധിച്ചില്ല. അതുകൊണ്ടാണ് ഒരു പുതിയ പരീക്ഷണം നടത്തിക്കൊണ്ട് നരേന്ദ്രമോദി സർക്കാരിനെ പിന്തുണയ്ക്കുന്ന ഒരു ജനപ്രതിനിധിയെ തെരഞ്ഞെടുത്ത് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ജനങ്ങൾ ഒരു വിധിയെഴുത്ത് നടത്തണം.
മുതലപ്പൊഴി പോലുള്ള മേഖലകളുണ്ട്, തീരദേശ മേഖലകളുണ്ട്.
മുതലപ്പൊഴിയിൽ ഒരു കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ ഞാൻ നേരത്തെ ഇടപെട്ടതാണ്. ഈ പ്രദേശത്തെ ജനങ്ങളുടെ പ്രതിനിധിയായിട്ട് അത് കൂടുതൽ ഫലപ്രദമായിട്ട് ഇടപെടാനുള്ളൊരവസരം, ആ അവസരം ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
വളരെ നേരത്തെ തന്നെ മണ്ഡലത്തിൽ സജീവമായിരുന്നു, വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിലായാലും ഒക്കെ. അപ്പോൾ ഒരു വിജയത്തിൻ്റെ സാധ്യത, ഒരു ഭൂരിപക്ഷം, അതൊക്കെ എങ്ങനെ കാണും?
100% സാധ്യത.
മൊത്തത്തിൽ വോട്ടർമാരുടെ ഒരു അഭിപ്രായം എങ്ങനെയുണ്ട്?
വളരെ നല്ല അഭിപ്രായമാണ്.